അറുപത്തിയഞ്ചാമത് ഉത്രാടം തിരുനാൾ പമ്പാ ജലോത്സവം ഡിസംബർ മുപ്പത് ശനിയാഴ്ച നടക്കും. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര സംസ്ഥാന ടൂറിസം ലിസ്റ്റുകളിൽപ്പെടുന്ന പ്രധാന വള്ളംകളികളിലൊന്നാണ് പമ്പാ ജലോത്സവം. അറുപത്തിയഞ്ചാമത് കെ സി മാമൻ മാപ്പിള ട്രോഫിക്ക് വേണ്ടിയുള്ള ഉത്രാടം തിരുനാൾ പമ്പാ ജലോത്സവം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കേന്ദ്ര വിദേശ പാർലമെന്ററി കാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. പമ്പാ ജലോത്സവത്തിന്റെ ഭാഗമായി ചിങ്ങമാസത്തിലെ അത്തം മുതൽ തുടങ്ങിയ വിവിധ സാംസ്കാരിക പരിപാടികൾ മധ്യ തിരുവിതാംകൂറിന്റെ വിവിധ മേഖലകൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിൽ നടത്തി അതിന്റെ സമാപനം കൂടിയാണ് ഈ വള്ളംകളി. വിവിധ സാംസ്കാരിക പരിപാടികൾ, ടൂറിസം സെമിനാർ, പുത്തൻ ടൂറിസം സാധ്യതകൾ, കേരളത്തിലെ തനത് കലാമേള പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, കേന്ദ്ര ടൂറിസം പ്രതിനിധികൾ ഇത്തവണ വള്ളംകളിക്ക് പങ്കെടുക്കുന്നു. വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ ടൂർ പാക്കേജുകൾ വള്ളംകളിയോട് അനുബന്ധിച്ച് ഉണ്ട്. വള്ളംകളി ദിവസം വിവിധ കലകളുടെ ദൃശ്യാവിഷ്കാരം, ജലഘോഷയാത്ര എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ working president Victor T Thomas, publicity chairman V R Rajesh എന്നിവർ പങ്കെടുത്തു.
Uthradam Thirunal Pamba boat race for K C Mammen Mappila ട്രോഫിക്ക് വേണ്ടിയുള്ള ഉത്തരം തിരുനാൾ ഉത്രാടം തിരുനാൾ പമ്പ ജലമേള ഈ ഡിസംബർ മാസം മുപ്പതാം തീയതി രണ്ട് മണിക്ക്, രണ്ടരയ്ക്ക് ബഹുമാനപ്പെട്ട കേന്ദ്ര ആ, വിദേശകാര്യ പാർലമെന്ററി സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അവിടെ ഇത് അറുപത്തി അഞ്ചാമത് ജലമേളയാണ്. ഇത് കേരളത്തിലെ സാധാരണ ഒരു ബോട്ട് റേസ് എന്നുള്ള നിലയിലല്ല ഈ ബോട്ട് റേസ്. ഇത് തി- കേരളത്തിന്റെ ഒരു ഉത്സവമായിട്ട് തന്നെയാണ്. അത്തം മുതൽ തുടങ്ങുന്ന കേരളത്തിന്റെ തനതായ സാംസ്കാരിക നമ്മൾ വഞ്ചിപ്പാട്ട്, വള്ളപ്പാട്ട് രണ്ട് ശൈലിയിലുള്ളത്, ആറന്മുളയും ആ, പിന്നെ കുട്ടനാടൻ ശൈലിയിലുള്ളത് സംസ്ഥാന തലത്തിൽ അതിന്റെ മത്സരങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്തപ്പൂക്കള മത്സരം സംസ്ഥാന തലത്തിൽ അതിന്റെ മത്സരങ്ങൾ നടത്തി. സ്കൂൾ, കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികൾക്കായിട്ട് പ്രത്യേകമായി ഒരു അഞ്ചിനങ്ങളിലായി വിവിധ മത്സരങ്ങൾ നടത്തി. അതെല്ലാ ജില്ലകളിലും നടത്തി. അതിന്റെ അതിന് സംസ്ഥാന തലത്തിൽ നടത്തിയിട്ടുണ്ട്. ആ, വിവിധ ആ, സെമിനാറുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു ഇരുപതാം തീയതി ദേശീയ ടൂറിസം സെമിനാർ തിരുവല്ല മാർ സ്വാസ് കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള അവർ അത് ഉദ്ഘാടനം ചെയ്തു.